നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നാലമ്പല ദർശനം, കർക്കിടകത്തിലെ നാലമ്പല ദർശനം. ശ്രീരാമചന്ദ്രന്റെ അല്ലെങ്കിൽ രാമായണ മാസത്തിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും നല്ലതും കേമമായി നിൽക്കുന്ന, ഏറ്റവും പുണ്യമായി നിൽക്കുന്ന, സനാതനധർമ്മ വിശ്വാസികൾ ഏറ്റവും ശ്രേഷ്ഠമായി ആചരിക്കുന്ന, സനാതന വിശ്വാസികൾ ഏറ്റവും കൂടുതൽ കേമമായി കൊണ്ടു നടക്കുന്ന ഒരു എന്താ പറയണേ മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസം ചെയ്യുന്ന പുണ്യങ്ങൾ അതായത് ഒരു വർഷാന്തരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് കാലം നിലനിൽക്കുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ ഈ കർക്കിടക മാസത്തിൽ തന്നെ നാലമ്പലം, ശ്രീരാമസ്വാമിയുടെയും ഭരതസ്വാമിയുടെയും ലക്ഷ്മണസ്വാമിയുടെയും ശത്രുഘ്നൻ എന്ന് പറയുന്ന നാലു പേരുടെയും അടുത്ത് ദർശനം നടത്തുക. അവരെ ഒരുമിച്ച് ഒരു ദിവസം തന്നെ ഈ നാലു പേരെയും തൊഴുത് തിരിച്ച് ശ്രീരാമന്റെ അടുത്ത് അവസാനിപ്പിക്കണതാണ് നാലമ്പല ദർശനം. ശ്രീരാമന്റെ അവിടുന്ന് തുടങ്ങി ഈ ഭരതനെയും ലക്ഷ്മണനെയും ശത്രുഘ്നെയും തൊഴുത് തിരിച്ച് ശ്രീരാമന്റെ അടുത്ത് വരിക. ഈ നാലമ്പലം ഒരു ദിവസം നമ്മൾ തൊഴുക. തൊഴുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറയണത്, അതുകൊണ്ടാണ് അതിന് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. കാരണം കർക്കിടകത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം വർഷാന്തരങ്ങൾ നിലനിൽക്കുന്ന ഒരു പുണ്യപ്രവൃത്തി ആയതുകൊണ്ടും ആ കർക്കിടകത്തിൽ ചെയ്തു വയ്ക്കുന്ന പുണ്യത്തെ കുടുംബത്തെ ഒത്തിരി അഭിവൃദ്ധിക്ക്, ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിക്ക് കാരണമാകുന്നത് കൊണ്ടും ഈ ഭഗവാൻ നാലു പേരുടെ ഈ കലിയുഗത്തില് വൈഷ്ണവ സാന്നിധ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബലമുള്ളതും കലിയുഗത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടാൻ സാധിക്കുന്നത് വൈഷ്ണവ ഭക്തി കൊണ്ടും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സനാതന വിശ്വാസികൾ പലപ്പോഴും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വൈഷ്ണവ ഭജനത്തിന് ശക്തമായ സാന്നിധ്യമുള്ളത് കൊണ്ടും ഈ ഒരു ദിവസം നാലമ്പലവും ദർശനം നടത്തി പുണ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു മഹത്തരമാണ്. ഈ നാലമ്പലവും വൈഷ്ണവ സാന്നിധ്യം കൊണ്ട് പുളകിതമായി നിൽക്കുന്ന, വൈഷ്ണവ സാന്നിധ്യം കൊണ്ട് പൂർണ്ണമായി നിൽക്കുന്ന വൈകുണ്ഠങ്ങൾ തന്നെയാണ്. അതിപ്പം തൃശ്ശൂര് വടക്കൻ ജില്ലകളിലാണെങ്കിൽ തൃപ്രയാർ തൊട്ട് നാലമ്പലം, ഇപ്പൊ കോട്ടയം ജില്ലയിലാണെങ്കിൽ രാമപുരം തൊട്ട് നാലമ്പലം, അങ്ങനെയാണ് പല സ്ഥലത്ത് നാലമ്പലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ നാല് വൈകുണ്ഠങ്ങൾ, കാരണം ഇവര് ഒരു കാലത്ത് ഇവരുടെ നാലുപേരുടെയും ആ ചരിത്രം ഉൾക്കൊള്ളുന്ന രാമായണം നമ്മൾ പാരായണം ചെയ്തു. ഒരു കാലത്തെ ലോകത്തിന് നന്മയും ഐശ്വര്യവും എല്ലാ രീതിയിലുള്ള സൽഭാവനകൾ തന്നവരാണ്. അതായത് ശരിക്കും രാജഭരണം പോലെ തന്നെ അവരുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് ലഭിച്ച നന്മകൾ കൊണ്ട് വളരെ മഹത്തരമായി നിൽക്കുന്ന ഒരു രാജ്യമുണ്ടായിരുന്നു എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതും കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ നാലു പേരെയും ഭജിച്ച് നാല് ഭാവത്തിലുള്ള നാല് രീതിയിലുള്ള ധർമ്മം എങ്ങനെ പുനഃസ്ഥാപിച്ച് അല്ലെങ്കിൽ ധർമ്മത്തെ എങ്ങനെ നിലനിർത്തണമെന്ന് പഠിപ്പിക്കുന്ന ലോകത്തെ ഏറ്റവും ധർമ്മത്തിന്റെ പര്യായമായി നിൽക്കുന്ന ശ്രീരാമസ്വാമിയും നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളെയും എല്ലാ കാര്യങ്ങളെയും എല്ലാ ദുരിതങ്ങളെയും ഇല്ലാണ്ടാക്കുന്ന ശത്രുഘ്നസ്വാമിയും എല്ലാ നന്മയും എല്ലാ കൂടപ്പിറപ്പുകളുടെ സ്നേഹം, എല്ലാ ഈശ്വര സാന്നിധ്യങ്ങള്, ജീവിതത്തിൽ കിട്ടേണ്ട എല്ലാവിധ സപ്പോർട്ടുകള്, ജീവിതത്തിനകത്ത് കിട്ടേണ്ട എല്ലാ എന്താ പറയണേ, പുറത്തുനിന്ന് കിട്ടേണ്ട ജീവിതത്തിൽ നമുക്ക് തന്നെ ഒരു ജീവിതത്തിൽ പോലെ അതിന് പുറമേന്ന് കിട്ടേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തരുന്ന ലക്ഷ്മണസ്വാമി എങ്ങനെ ജീവിക്കണം, എങ്ങനെ സമ്പത്തുണ്ടാക്കണം, എങ്ങനെ ഐശ്വര്യം ഉണ്ടാക്കണം, എങ്ങനെ മുൻപോട്ട് പോകണം, എങ്ങനെ ജീവിത നിലവാരം ഉയർത്തുമെന്ന് പഠിപ്പിക്കുന്ന ഭരതസ്വാമി കിട്ടുന്ന ആ നാലുപേരുടെ അനുഗ്രഹകാലം ഒരേ ദിവസം ഒരേ സമയത്ത് നമുക്ക് കിട്ടുമ്പോൾ ആ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യം തന്നെയാണ്, ജീവിതത്തിലെ ഏറ്റവും നന്മ തന്നെയാണ്, ഏറ്റവും സുഹൃതമാണ്, ഏറ്റവും വലിയ സുഹൃതമാണ്. ഓരോ ആൾക്കാരും നമുക്ക് തരുന്ന ഓരോ ദുരിതങ്ങളാണ്. നമ്മൾ പുണ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദോഷങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് നല്ല ജീവിതത്തെ കാംക്ഷിച്ചുകൊണ്ട് നല്ല ജീവിതം തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാലു പേരെയും ദർശനം നടത്തി തരുമ്പോൾ അവിടെ പാപങ്ങൾക്ക് നാശം വന്നു, ശത്രുദോഷങ്ങൾക്ക് നാശം വന്നു, സുഹൃതത്തെ ഉൽപ്പാദിപ്പിച്ചു, നല്ല ജീവിതചര്യക്കുള്ള ബുദ്ധിയെ കിട്ടി, നമ്മൾ പുണ്യവാന്മാരാകുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാലമ്പല ദർശനം എന്ന് പറയുന്നത് അതിഗംഭീരമാണ്. സുഹൃതത്തിന് മറ്റൊരു വാക്കില്ല നാലമ്പല ദർശനം. സർവശാപതാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു വാക്കില്ല നാലമ്പല ദർശനം. സർവ നന്മയിലേക്കും ഐശ്വര്യത്തേക്കും കടക്കാൻ പറ്റുന്നതാണ് നാലമ്പല ദർശനം. സർവ ഈശ്വരീയ ഭാവം ഉൾക്കൊണ്ട് ജീവിത നിലവാരം ഉയർത്തുന്നതാണ് നാലമ്പല ദർശനം. അതുകൊണ്ട് തന്നെ നമ്മൾ പണ്ടും പറയാറുണ്ട്, നിങ്ങൾ പോകുമ്പോൾ നാലമ്പലത്തിലും ഒരു പിടി നാണയം കുടുംബത്തിലെ എല്ലാവരും തലക്കൊഴിഞ്ഞ് നടക്കെ വെച്ച് സർവശാപതാപങ്ങളും പാപപരിഹാരങ്ങളും അറിഞ്ഞു അറിയാതെയും ചെയ്ത തെറ്റുകൾ പോയി കുടുംബത്തെ നന്മയും ശ്രേഷ്ഠതയും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അതാത് അമ്പലത്തിൽ നടക്കെ വെച്ച് ആ ഭഗവാനെ തൊഴുത ഭഗവാന്മാരുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് നാമജപം കൊണ്ട് നമ്മൾ ഭഗവാൻ അർച്ചന ചെയ്ത് പറ്റാവുന്ന വഴിപാടുകൾ കഴിച്ച് ഈ നാലമ്പലത്തിലും തൊഴുത് ഒരു വലിയ വളരെ വലിയ ഐശ്വര്യവുമായി നമ്മുടെ തിരിച്ച് ഗ്രഹത്തിലേക്ക് ചെല്ലും. അങ്ങനെയാണ് ഈ ശരിക്കും നാലമ്പലത്തിലൊക്കെ ദർശനം നടത്തിയിട്ട് ഇതുപോലെ പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ട് നമ്മൾ വീട്ടിൽ കയറുന്നത് പോലും വലതുകാല് വെച്ചാൽ ശ്രദ്ധിച്ചോണ്ടോ എനിക്കറിയാൻ മേല. വലിയ മഹത്തരമായ ക്ഷേത്രങ്ങളിൽ പോകുമ്പം ആ ഐശ്വര്യത്തെ കൊണ്ടുവന്ന വലതുകാല് വെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞൊക്കെ പുരുഷന്മാര് സ്ത്രീകൾ കയറണം വലത് കാല് വെച്ച്, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെ വലത് കാല് വെച്ച് കയറണം, നല്ല നല്ല നന്മയുള്ള കാര്യങ്ങൾക്ക് വലത് കാല് വെക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ ഇതുപോലുള്ള പുണ്യക്ഷേത്രങ്ങളിൽ പോയിട്ട് പോലും ആൾക്കാർ വലത് കാല് വെച്ചാൽ വീട്ടിൽ കയറണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഐശ്വര്യത്തെ മുഴുവൻ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവരുക. നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് നാലമ്പലത്തിലെ ഭഗവാന്മാരുടെ ഐശ്വര്യവും അനുഗ്രഹവും വാങ്ങി നമ്മൾ വരികയാണ്. അവർക്കറിയാം ഇത്രയും കഷ്ടപ്പെട്ടാണ് നാലമ്പലങ്ങളിൽ പോയി തൊഴുന്നത്. ഒരു ദിവസം ഈ പറഞ്ഞ ഉച്ചപൂജയ്ക്ക് മുമ്പോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ തൊഴണത്. അത് ഉച്ചപൂജയ്ക്ക് മുമ്പ് തൊഴാമെങ്കിൽ വളരെ ഗംഭീരമാണ്. രാവിലത്തെ ഉഷപൂജ തൊട്ട് ഉച്ചപൂജയ്ക്കുള്ളിൽ നാലമ്പലം ദർശനം നടത്താമെങ്കിൽ അതിഗംഭീരം തന്നെയാണ്. ഇതിനകത്ത് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ എപ്പോഴും ഒരു ആൾക്ക് സമ്പത്തുണ്ടാവണില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് കടം കൂടുതലായിട്ട്, കടമുള്ള ആൾക്ക് ഒരിക്കലും സമ്പത്തുണ്ടാവില്ല എന്ന് പറയണ പോലെ തന്നെ ദുരിതമുള്ള ഒരാൾക്ക് രക്ഷപ്പെടലുണ്ടാവില്ല, അല്ലെങ്കിൽ ശാപമുള്ള ആൾക്ക് നന്മയുണ്ടാവില്ല, താപമുള്ള ആൾക്ക് ഐശ്വര്യം ഉണ്ടാവില്ല. ഈ ശാപങ്ങളും താപങ്ങളും ദുരിതങ്ങളും മാറാനാണ് മഹത്തരമായ കാലാവസ്ഥയിൽ മഹത്തരമായ മാസത്തിൽ മഹത്തരമായ ദർശനങ്ങൾ നടത്തുന്നത്. അതുപോലെ എല്ലാ ഐശ്വര്യത്തെയും എല്ലാ ശ്രേഷ്ഠതയും, അതായത് അവസാനം നമ്മൾ എന്താ ചെയ്യണേ, ഇവർക്ക് വരുന്ന എല്ലാ കഷ്ടകാലവും കഴിഞ്ഞിട്ട് എന്ത് പറ്റി, ഭഗവാന് തന്നെ ആ രാജ്യം കിട്ടുകയാണ്. അപ്പം ഏറ്റവും രാജപദവിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ രാജപദവിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ എല്ലാ കഷ്ടതകളും മാറ്റി നന്മയും ഐശ്വര്യവും തന്ന് അതിലേക്ക് എത്തിക്കുന്നതും കൂടിയാണ് ഈ നാലമ്പല ദർശനം. എന്നുവെച്ചാൽ നമ്മൾ നാളെ രാജാവാകുന്ന ഇവിടുത്തെ മന്ത്രിയാവുന്ന ഒന്നും അർത്ഥമില്ല. ഏറ്റവും ശ്രേഷ്ഠമായൊരു ജീവിതം നയിക്കാനുള്ള ഭൗതിക സുഖം, സമ്പത്തായാലും ഐശ്വര്യമായാലും ബുദ്ധിയായാലും ജോലിയായാലും വ്യവസായ അഭിവൃദ്ധിയായാലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് നാലമ്പല ദർശനം ഈ കർക്കിടക മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾ ചെയ്യും എന്നെനിക്കറിയാം. അത് വളരെ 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 നല്ലതാണ്, വളരെ ഗംഭീരമാണ്, വളരെ കേമാണ്. നാലമ്പല ദർശനത്തിന് പോകുമ്പോഴും നിങ്ങൾ നൊയമ്പെടുത്ത് പോകും. നാലമ്പല ദർശനത്തിന് പോകുമ്പോൾ നമുക്ക് പറ്റാവുന്ന നടയിൽ സമർപ്പിക്കണം. ഒരവിൽക്കിഴിയും ഒരു പിടി നാണയവും നിങ്ങൾ സമർപ്പിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ടെന്നേ. ലക്ഷങ്ങളുടെ കോടികളുടെ ഒന്നും ഒരു വഴിപാടുകൾ വേണ്ട. ഒരവിൽക്കിഴി ഒരു പിടി നാണയം നമുക്ക് അതിനപ്പുറം ഒരു വഴിപാടില്ല, അതിനപ്പുറം ഒരു കേമത്തെ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾ അന്നത്തെ ദിവസം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, അങ്ങനെ രാമനാമം ജപിച്ച് രാം രാമായ നമ രാം രാമായ നമ രാം രാമായ നമ രാമനാമം ജപിച്ച് നാരായണായ നമ ജപിച്ച് ആ ഒരു ദിവസത്തെ ആ ദർശനം പൂർത്തിയാക്കണം. തലേ ദിവസത്തെ സീരിയലിലെ കഥയോ കഴിഞ്ഞ ആഴ്ച നടന്ന കല്യാണത്തിന്റെ കഥയോ, ചിങ്ങമാസം നടക്കണ ഓണത്തിൽ ഡ്രസ്സ് മേടിക്കണ കടയുടെ പേരോ, എല്ലാവരും കൂടെ കൂടി ബസ്സേ കയറിയിരിക്കുമ്പോൾ കാറേ ഇരിക്കുമ്പോൾ സംസാരിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ മറ്റ് ഒരു വിഷയങ്ങളും നിങ്ങളാ യാത്ര കുടുംബത്തിൽ നിന്ന് ഇറങ്ങി യാത്ര തുടങ്ങി നാലമ്പലം ദർശനം നടത്തുന്നിടം വരെ നിങ്ങളുടെയുള്ള ഇടയിലുള്ള സംസാരം നാരായണനാമമായി മാറുക. നിങ്ങൾ പരസ്പരം കാണുന്നത് പോലും ശ്രീരാമചന്ദ്രസ്വാമിയായിട്ട് രാമനായിട്ട് കണ്ട് രാമനാമം ജപിക്കുക. ഇവിടുന്ന് ഇറങ്ങി നാലമ്പലം ദർശനം നടത്തുന്നവരെ വരെ നിങ്ങൾ പോകുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്നൊരു പുണ്യകർമ്മമായ കാരണം ഭഗവത് നാമങ്ങളല്ലാതെ ഒന്നും നിങ്ങളുടെ മനസ്സിലോ ചിന്തകളിലോ വാക്കിലോ ബുദ്ധിയിലോ പ്രവൃത്തിയിലോ ഒന്നും വരാതിരിക്കുക. ഞങ്ങളുടെ അടുത്തുനിന്ന് അമ്പലത്തിൽ നിന്നൊരു ബസ് പോകുന്നുണ്ട്. ഞങ്ങൾ കയറി. എന്തിനാ നാലമ്പലം ദർശനം നടത്തണം? അതിനകത്ത് കയറുമ്പോൾ തന്നെ ഹിന്ദി, അതിനകത്ത് മറ്റേ തമിഴിലെ ഏറ്റവും വലിയൊരു പാട്ടൊക്കെ ഇട്ടു. എല്ലാവരും ചിരിച്ചു കളിച്ചു. കുറെ ബിസ്ക്കറ്റൊക്കെ വിതരണം ചെയ്തു. നാട്ടിലെ ഏറ്റവും വലിയ തമാശകൾ പൊട്ടിച്ചിരിച്ചു. അമ്പലത്തിൻ്റെ അവിടെ എത്തി. അപ്പുറത്ത് ചായ കുടിച്ചു. ഇങ്ങനെ ശ്രീരാമനെ നോക്കി നമസ്കാരം എന്ന് പറഞ്ഞിട്ട് പോണ ഇതല്ല നാലമ്പല ദർശനം. നിങ്ങളുടെ ക്ഷേത്രത്തിന്, നിങ്ങളുടെ അടുത്തുനിന്നൊരു ക്ഷേത്രത്തിൽ നിന്നൊരു ബസ് പോകുന്നുണ്ട്. ആ ബസ്സിൽ കയറി എന്ന് നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ലെഫ്റ്റും റൈറ്റും ഒന്നും നോക്കണ്ട. നമ്മൾ പോകുന്നത് നാലമ്പല. ഭഗവാന്റെ 4 അവതാരങ്ങളാണ് കാണുന്നത്. ആ 4 പേരെ ദ്വാപരയുഗത്തിൽ ഭഗവാൻ പറഞ്ഞ 4 വിഗ്രഹങ്ങൾ പ്രതിഷ്ഠ കഴിച്ച സ്ഥലങ്ങളാണ്. ആ ഭഗവാനെ കാണുക, ആ മഹാവിഷ്ണു സങ്കല്പത്തിൽ നാരായണനാമം ജപിക്കുക. എത്ര നാമം ജപിച്ച് അദ്ദേഹത്തെ കാണുമോ അത്രയും ഗുണ നമുക്ക് കിട്ടണം. എത്ര നേരം നാമം ജപിക്കുക അത്രയും നേരം നാമം ജപിക്കുക. നാലമ്പലം കഴിഞ്ഞിടം വരെ ഒരു വർത്താനവും വേണ്ട, ഒരു കാര്യവും വേണ്ട, ഒരു ശ്രദ്ധയും വേണ്ട. അവരെന്ത് നടന്നാലും ആ അമ്പലങ്ങളിൽ എന്ത് നടന്നാലും ഇതൊന്നും നമ്മുടെ കാര്യമല്ല. നമുക്കൊരു പൈസ ഇല്ലെങ്കിലും വണ്ടിക്കൂലി മാത്രം മതി. ഒരു പിടി അവിലും ഒരു പിടി നാണയവും. ഇനി നാണയവും പറ്റില്ല, ഒരു പിടി അവില് മതി. ഒരു നാണയം ഇട്ട ഒരു പിടി അവില് നിങ്ങൾ കൊണ്ട് നടക്കാൻ സമർപ്പിക്കാമെങ്കിൽ മതി. ഏറ്റവും കേമായ വഴിപാടാണ്, അതിഗംഭീരമായ വഴിപാടാണ്. അത് മാത്രം ചെയ്താൽ മതി. അപ്പൊ അതുകൊണ്ട് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം ഒരു ജീവിതത്തിലെ വഴിത്തിരിവ് തന്നെയാണ്. അത് കളയാതിരിക്കുക, അതുകൊണ്ടാ ചെയ്യുക. നമസ്കാരം ഗോവിന്ദൻ.